നമസ്കാരം. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ ചാടി എന്ന് പറയുന്ന അവസ്ഥയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെത്. വി ഡി സതീശന്റെ വാക്കും കേട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ അടിച്ചോ ഞങ്ങൾ കൂടെയുണ്ട് എന്ന സതീശേട്ടന്റെ അവരൊറ്റ വാക്കിൽ കാണിച്ചു കൂട്ടാൻ പറ്റുന്നതെല്ലാം കാണിച്ചു കൂട്ടി. പോലീസുകാരെ പട്ടികഷ്ണത്തിനടിക്കുക, പോലീസ് വാഹനങ്ങൾ തല്ലിത്തകർക്കാൻ ശ്രമം നടത്തുക എന്ന് തുടങ്ങി ഒരു മാർച്ച് എന്ന പേരിൽ വലിയ പ്രതിഷേധം അങ്ങ് അഴിച്ചുവിട്ടു. അവസാനം പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടു. ഇപ്പൊ കിടന്ന കുണുവാവ മോങ്ങലോട് മോങ്ങലാണ്. ഇപ്പതാ പുതിയ 3 കേസിൽ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് നിരവധി കേസെടുക്കാനും അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതര സ്വഭാവമുള്ളൊരു കേസാണ്. ആ കേസുമായി ബന്ധപ്പെട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനേ പറ്റില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാര്യം മനസ്സിലായി കാണും, വി ഡി സതീശന്റെ വാക്കും കേട്ട് ഇറങ്ങിത്തിരിക്കരുത്. മിക്കവാറും ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം പ്രവർത്തകരോട് പറയാൻ പോകുന്ന ആദ്യത്തെ വാക്കും ഇത് തന്നെയാകും. പൊന്നു മക്കളെ, സതീശേട്ടൻ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് വരും, എന്നിട്ടതാ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കും, നിങ്ങൾ അടിച്ചോ ഞാൻ കൂടെയുണ്ട്, നിങ്ങൾക്കല്ലാതെ പിന്നെ ഞാൻ ആർക്ക് വേണ്ടി എന്നൊക്കെ പറയും. അത് കേട്ട് കയറി മേയാൻ നിന്ന ദാ ഞാൻ അകത്ത് കിടന്ന് ചപ്പാത്തി പരത്തിയൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, അങ്ങനെ ഇരിക്കും. ആ പേരും പറഞ്ഞ് ഒരൊറ്റ കോൺഗ്രസ് നേതാവ് പോലും നമുക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ നിരത്തിലിറങ്ങില്ല എന്ന്. രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായി. വി ഡി സതീശൻ ഒന്നാം പ്രതിയാണ്, രണ്ടാം പ്രതി ഷാഫി പറമ്പിലാണ്, മൂന്നാം പ്രതി വിൻസെന്റ് MLA ആണ്. ആരെങ്കിലും ഏതെങ്കിലും നിരത്തിലിറങ്ങി ഇപ്പൊ ഈ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തുന്ന പ്രതിഷേധം കാണുന്നുണ്ടല്ലോ, അതുപോലെ പ്രതിഷേധിച്ച് കണ്ടോ? ഇല്ല. മറിച്ച് മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ദാ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ട് എന്ന് കാണിക്കാൻ എന്തൊക്കെയോ ഓക്കാനിച്ച് കൂട്ടുന്നു. അല്ലാതെ ഒന്നും തന്നെ ഇവർ ചെയ്യുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചു, ദാ എന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ ഓരോ ദിവസവും ഒന്നാം പ്രതി വി ഡി സതീശനും രണ്ടാം പ്രതി ഷാഫി പറമ്പിലും മൂന്നാം പ്രതിയായിട്ടുള്ള വിൻസെന്റ് ഒക്കെ വന്ന് കണ്ട് സന്ദർശിച്ച് മോനെ നീ പേടിക്കണ്ട, ഞങ്ങൾ എല്ലാ ദിവസവും വരാട്ടോ എന്നൊക്കെ പറഞ്ഞു പോകുമെന്നാണ് വിചാരിച്ചത്. ഒരു ദിവസം എന്താ കണ്ടാണ് ആ രാഹുൽ മാങ്കൂട്ടത്തെ കാണാൻ വേണ്ടി സതീശൻ അവിടെ ചെന്നത്. എന്നിട്ട് മാധ്യമങ്ങളോട് എന്താണ് പറഞ്ഞത്? നേരത്തെ അറസ്റ്റ് ചെയ്യാറുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ന്. വൈകി അറസ്റ്റ് ചെയ്തതാണ് സതീശേട്ടനെ വല്ലാതെ ദുഃഖപ്പെടുത്തിയെന്ന് തോന്നി. രാഹുൽ മാങ്കൂട്ടം പോലും വിചാരിച്ചു കാണും ഇങ്ങനെ ചങ്കത്ത് കുത്താനായിരുന്നെങ്കിൽ വരണ്ടായിരുന്നു എന്ന്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം അകത്ത് കിടന്ന് കുറെ പാഠങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചു സതീശനും പിന്നെ കുറെ ശില്പന്തികളൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ബെൽറ്റുകളെന്ന് വിചാരിച്ചു. അവരാണ് കോടതി, അവരാണ് പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ അങ്ങ് വിചാരിച്ചു. പക്ഷേ കേരളം ഭരിക്കുന്നത് പിണറായി സർക്കാരാണല്ലോ. മുഖം നോക്കാതെ ഏത് രാജാവും തെറ്റ് ചെയ്താലും പിടിച്ചകത്തിടാൻ ഒരു മടിയുമില്ലാത്ത സർക്കാരാണിത്. അതിപ്പോൾ നന്നായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായിട്ടുണ്ട്. ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷനെ പിടിച്ച് ജയിലിടണമെങ്കിൽ ചില്ലറ ചങ്കൂറ്റൊന്നും പോരാ. അതാണ് പറഞ്ഞത്. ഇവിടെ ആര് തെറ്റ് ചെയ്താലും, അതിപ്പോൾ SFI കാരനായാലും DFI കാരനായാലും ആര് തെറ്റ് ചെയ്താലും മുഖം നോക്കാതെ നടപടി എടുത്തിരിക്കും. അതാണ് പിണറായി സർക്കാർ. ഒരു രീതിയിലുള്ള ആരുടെ മുമ്പിലും ഒരു പക്ഷഭേദമില്ല, ഇരട്ട നീതിയില്ല, ഒന്നുമില്ല. എല്ലാവർക്കും തുല്യത മാത്രമാണ് ഈ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അല്ലാതെ കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടങ്ങളിൽ കാണിച്ചതുപോലെ കോൺഗ്രസ്സുകാർ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിന് കൊടി പിടിക്കുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഭരിക്കുന്നത്. ആരെന്ത് തെറ്റ് ചെയ്താലും അവർക്കെതിരെ നടപടിയെടുക്കാൻ ഒരു മടിയുമില്ലാത്ത സർക്കാരാണിത്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ രസകരമായിട്ടുള്ള സംഭവമാണ്. രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചു അധ്യക്ഷ പദവിയിലെത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് അറസ്റ്റ് ചെയ്യില്ല, പ്രവർത്തകരെയൊക്കെ പിടിച്ച് അകത്തിടുകയുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ പ്രവർത്തകരെ മാത്രമല്ല, ഇത്തരത്തിൽ അക്രമത്തിന് നേതൃത്വം വഹിച്ച ആൾക്കാരെയും പിടിച്ചകത്തിടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായപ്പോൾ രാഹുൽ മാങ്കൂട്ടം കിടന്ന് എന്ത് മോങ്ങലായിരുന്നു. വലിയ നട്ടലുണ്ടെന്ന് പറഞ്ഞ അവകാശവാദം ഉന്നയിച്ച മനുഷ്യനാണ്. അവസാനം കിടന്ന് കേസാ അറസ്റ്റാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്ന് ചിണുങ്ങിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതായത് ഒരു പൊളിറ്റിക്കലി നമ്മളൊരു നേതാവായി മാറുമ്പോൾ അല്ലെങ്കിൽ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുമ്പോൾ ഈ കേസും അറസ്റ്റും ഒക്കെ സ്വാഭാവികമാണ്. ആദ്യമായിട്ടല്ല സമരം ചെയ്തതിന്റെ പേരിൽ ഒരാളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നു. പക്ഷേ ഇത് സമരം ചെയ്തതിന്റെ പേരിലല്ല കേട്ടോ, സമരം എന്ന പേരിൽ അക്രമം അഴിച്ചു വിട്ടതിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിരിക്കുന്നത്. പിന്നെ ദാ ഇങ്ങനെ ഞങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടുകയാണ്, ഭീകരവാദികളെ പോലെ പിടിച്ചോണ്ട് പോകണ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലരമയും സംഘമൊക്കെ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എവിടെയാണ് അങ്ങനെ പിടിച്ചുകൊണ്ടുപോയത് ഈ രാഹുൽ മാങ്കൂട്ടം? അതായത് കേസ് അറസ്റ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടിക്കരയുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ എന്തിനാണ് ഇത്ര വലിയ പോലീസ് സന്നാഹം? അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോയത് 4, 3, 7 പോലീസുകാരാണ്. അവരവിടെ ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാൻ പറഞ്ഞു. നല്ല സുന്ദരക്കുട്ടപ്പനായ പുള്ളി ഡ്രസ്സൊക്കെ ഇട്ട് വളരെ മാന്യമായി വാഹനത്തിൽ കയറി ഇങ്ങോട്ട് പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ പോലും പറഞ്ഞത് ഒരു പ്രകോപനവും ഇല്ലാത്ത രീതിയിലാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുപോയതെന്നാണ്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ VT ബൽറാമൊക്കെ പറയുന്ന പോലെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അങ്ങ് വലിച്ചഴിച്ചുകൊണ്ട് പോകുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ശരിയാവുന്നത്? ജനങ്ങൾ മുഴുവൻ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. ഇങ്ങനെ പച്ചക്കള്ളം പടച്ചു വിടാൻ, ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അടിമേടിച്ചു കൊടുക്കാൻ പൊന്ന് ബാലരമേ നിങ്ങളെയൊക്കെ കഴിഞ്ഞ് വേറെ ആൾക്കാരുള്ളൂ. എന്തായാലും കഴിഞ്ഞ ദിവസം രമ്യ ഹരിദാസും ഇതുപോലെ വലിയൊരു വിടൽ വിട്ടിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാരുടെ അടുത്തുനിന്ന് പറയുകയാണ്, നമ്മുടെ ഒരൊറ്റ നേതാക്കന്മാരും അടിക്കാൻ പറയുകയില്ല എന്ന്. അടിക്കാൻ പറയുമല്ലോ എന്നുള്ള കാര്യം ഇതാ ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. നമ്മുടെ VD Satheesan നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് ഇവർ അടിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്.
ദേഹം നൊന്നിട്ടുണ്ടെങ്കിൽ, അവർ നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ, അവരുടെ ചോര ഈ മണ്ണിൽ വീണിട്ടുണ്ടെങ്കിൽ, നിയമപരമായ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഉറപ്പായി തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിന്റെ കൂടെ ഞങ്ങളുണ്ടാവും.
കേട്ടില്ലേ? വി ഡി സതീശൻ പോലും അത് ഈ പറയുന്ന അടിച്ചോ ഞാൻ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങ് പ്രേരിപ്പിക്കുകയാണ്. തല്ലാനായിട്ട് മടിക്കുന്നവനോടും കയറി തല്ലടേ എന്ന് പറയുന്ന രീതിയിലുള്ള നമ്പറാണ് അടിച്ചു വിടുന്നത്. എന്നിട്ട് ദാ രമ്യ ഹരിദാസൊക്കെ അങ്ങ് നാടൻ പാട്ട് പാടുന്ന ലാഘവത്തിൽ അങ്ങ് കള്ളം അങ്ങ് പാടി അങ്ങ് പൊലിപ്പിക്കുകയാണ്.
ഞങ്ങളെ നേതാക്കന്മാരാരും അടിക്കാൻ പറയാറില്ല, വാളെടുക്കാൻ പഠിപ്പിച്ചില്ല. പ്രതിഷേധം ജനാധിപത്യ രീതിയിലാകണമെന്ന് ആഗ്രഹിച്ച പ്രവർത്തകരാണ് ഞങ്ങൾ ഓരോരുത്തരും.
എന്തായാലും ഇതൊക്കെയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ദാ ഇങ്ങനെ നേതാക്കന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും അണികളോ ഒക്കെ ഇങ്ങനെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എങ്ങനെ വലിഞ്ഞു നിൽക്കണമെന്ന് നമ്മുടെ വി ഡി സതീശനെ സംഘത്തെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. കെ സുധാകരൻ എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്, KPCC പ്രസിഡന്റാണ്. കുറച്ച് നാളായിട്ടിപ്പോൾ ഒച്ചയാനക്കൊന്നുമില്ല. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രസ്താവന നടത്തി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു സാധ്യതയില്ലെന്നേ.
അങ്ങ് ചികിത്സയ്ക്കായി പറന്നിടേണം, ഞങ്ങൾ ഈ മാവിൽ കയറ് കോർക്കാം.
ഇതൊക്കെയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. ഷാഫി പറമ്പിലിന്റെ ഒന്നും ഒരനക്കം പോലുമില്ല. ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ദിവസമൊക്കെ എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനമായിരുന്നു. ഇപ്പോൾ ഒരു ഒച്ചയുമില്ല, ബഹളവുമില്ല, ഒന്നുമില്ല. സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുന്നത്? ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി, കേരളത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടാൻ വേണ്ടിയാണ് ഇവർ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ നേതാവ് അകത്ത് കിടക്കുകയാണ്. നിയമപരമായി ആ നേതാവിനെ അവർക്ക് സംരക്ഷിക്കാനും രക്ഷിക്കാനും ഒക്കെ കഴിയും. പക്ഷേ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം മാക്സിമം അങ്ങ് നശിപ്പിച്ച് അങ്ങ് അഴിഞ്ഞാടുകയാണ്. സമരമെന്ന പേരിൽ ഇവർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? പലയിടങ്ങളിലും അക്രമം അഴിച്ചുവിടുകയാണ്, പോലീസിനെ ആക്രമിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പോലീസ് പ്രതിരോധിക്കും, അതിനാണല്ലോ ഇവിടെ പോലീസുകാരുള്ളത്. അങ്ങനെ പോലീസ് പ്രതിരോധിക്കുമ്പോൾ കണ്ടില്ലേ, പിണറായി പോലീസ് വേട്ടയാടുകയാണ് എന്നാണ് പറയുന്നത്. പിണറായി വിജയൻ പോലീസിനെ വെച്ച് സമരക്കാരെ അടിച്ചമർത്തുകയാണെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. നിങ്ങൾക്ക് അങ്ങനെ പറയാൻ എന്ത് അവകാശമാണ് കോൺഗ്രസിനുള്ളത്? കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ, കോൺഗ്രസ് ഭരിച്ച ഓരോ കാലഘട്ടങ്ങളിലും പോലീസിനെ ഉപയോഗിച്ച് നിങ്ങൾ നടത്തിയിട്ടുള്ള തേർവാഴ്ചകളുടെയും നരനായാട്ടിന്റെയും കഥകൾ മറന്നു തുടങ്ങിയെങ്കിൽ ആ പഴയ പേപ്പറുകളെടുത്ത് ഒന്ന് തിരിച്ചു നോക്കിയാൽ മതി, ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്തൊക്കെ എന്തൊക്കെ നടക്കാൻ പാടില്ല അതൊക്കെ നടത്തിയിട്ടുള്ളവരാണ് നിങ്ങൾ. സമരക്കാർക്ക് നേരെ വെടിയുതിർത്തത് നിങ്ങളല്ലേ? കൂത്തുപറമ്പിൽ സമരക്കാർക്കെതിരെ വെടിയുതിർത്ത് 5 രക്തസാക്ഷികളെ സൃഷ്ടിച്ചെടുത്തത് നിങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിലല്ലേ? പുഷ്പനെ പോലുള്ള ആയിരക്കണക്കിന് സഖാക്കൾ നിങ്ങളുടെ നരനായാട്ടിന് ഇരയായവരാണ്. മാത്രവുമല്ല, രാജൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി നേതാവിനെ കൊന്ന് ആ വിദ്യാർത്ഥി നേതാവിൻ്റെ ഓർമ്മകൾ കുഴിച്ചു മൂടിയതും നിങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിലാണ്. ആ രാജൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ അച്ഛനായിട്ടുള്ള ഈച്ചരവാര്യരുടെ കണ്ണുനീർ ഇന്നും നിങ്ങളെ വേട്ടയാടുന്നുണ്ട് കോൺഗ്രസെ.
നിർമ്മൽ മാധവ് എന്ന് പറയുന്ന നൊട്ടോറിയൽ ക്രിമിനലിന് വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ സമരക്കാർക്ക് നേരെ വെടിയുതിർത്തതും നിങ്ങൾ പോലീസിനെ വെച്ച് കാണിച്ച ഗൂണ്ടായിസമാണ്. ഇതിൻ്റെ ഒന്നും 1% പോലും പിണറായി വിജയൻ സർക്കാർ ഭരിക്കുമ്പോൾ നടക്കുന്നില്ല. കാരണം ഇവിടെ തുല്യനീതിയാണ്. ഞങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ യുവജന സംഘടനകൾക്കും ഞങ്ങളുടെ നേതാക്കന്മാർക്കും അഴിഞ്ഞാടാം എന്ന ഒരു കോൺസെപ്റ്റ് അല്ല ഇവിടെ. ഞങ്ങൾ ഭരിക്കുമ്പോൾ ആര് തെമ്മാടിത്തരം കാണിച്ചാലും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നതാണ്. കോൺഗ്രസിനോട് ഒന്നേ പറയാനുള്ളൂ, മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് ഇമാതിരി ഗിമ്മിക്ക് നമ്പറുമായി നിങ്ങൾ രംഗത്തേക്ക് പോയാൽ സത്യത്തെ മൂടി വെക്കാൻ കഴിയുമെന്ന വല്ല വിചാരവും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വെറും തോന്നലാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇത്തരം കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചും ഇത്തരത്തിലുള്ള ഇല്ലാ കഥകൾ പടച്ചുവിട്ടും ഒരു സർക്കാരിനെ താഴെയിറക്കാൻ പറ്റുമെന്ന് എന്തെങ്കിലും ഒരു തോന്നൽ വി ഡി സതീശനും സുധാകരനും ഒക്കെ ഉണ്ടെങ്കിൽ മോനെ സതീശ, സുധാകര, അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇത് വേറെ റേഞ്ചാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.